ഈ ഇരിക്കുന്ന കല്യാണ സെറ്റുകൾ നോക്കിയേ, ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ രണ്ട് പവൻ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. ഈ ഇരിക്കുന്ന കല്യാണ സെറ്റ് വരുന്നത് രണ്ട് പവനാണ്. വളകൾ നോക്കിയേ, രണ്ട് ഗ്രാം മുതലുണ്ട് കേട്ടോ. ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്ന തൊടുപുഴയാണ് കേട്ടോ. തൊടുപുഴ JAICO Jewellery മുമ്പിലാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ കിട്ടുന്ന ഒരിടമാണ്. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അടിപൊളി സമ്മാനങ്ങളുണ്ട് കേട്ടോ. പതിനഞ്ച് പേർക്കാണ് സമ്മാനം. പതിനഞ്ച് പേർക്ക് ഇതേ ജയിക്കോയുടെ ഡിസ്കൗണ്ട് കൂപ്പണുണ്ട് കേട്ടോ. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ, ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. പതിനഞ്ച് ഭാഗ്യശാലികൾക്കാണ് ഡിസ്കൗണ്ട് കൂപ്പണുകൾ ലഭിക്കാൻ പോകുന്നത്. JAICO Jewellery അകത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സരുണാണ്.
സരുൺ എന്നാണ്. എങ്ങനെയാണ് നമ്മുടെ ജയിക്കോയുടെ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ്?
ജയിക്കൽ മെയിൻ കൺസെപ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും തൂക്കം കുറഞ്ഞ ഒരു ആഭരണങ്ങൾ, അതായത് ലോ പ്രൈസിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ആ ആ ആ ഉവ്വ
നമുക്കൊരു ഒരു കല്യാണ സെറ്റിലേക്ക് വരുവാണെങ്കിൽ പോലും നമുക്ക് ഇതുണ്ട് മൂന്ന് ലെയർ മാലകളാണ്.
ആ
അത് ഈ പറഞ്ഞ രണ്ട് പോയിന്റ് നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. ഒരു സ്റ്റാർട്ടിങ്, അതായത് വൺ ലാക്ക് നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
രണ്ട് പവൻ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ആ ആ
അതിൽ തന്നെ പല വെയിറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്.
ആ
അതായത് മൂന്ന് പവൻ, നാല് പവൻ, ആറ് പവൻ, അതിൽ തന്നെ പല വർക്കുകൾ, പല വെറൈറ്റീസ് ഓഫ് ടർക്കിഷ്, കൽക്കത്ത, അങ്ങനെ പല ടൈപ്പ് ഓഫ് വർക്കുകൾ നമുക്ക് അവൈലബിൾ ആണ് ഷോറൂമിൽ.
ആ ഓക്കെ ഓക്കെ ആ ഉവ്വ.
അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അപ്പോൾ നമുക്കിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
അതായത് ഒരു ഒരു ആ ഒരു സാധാരണക്കാർ ഒരു കസ്റ്റമേഴ്സ് നമുക്ക് അഫോർഡബിൾ ഒരു പ്രൈസിൽ നമുക്ക് ഒരു കല്യാണ സെറ്റ് നമുക്ക് എടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു തുക പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കല്യാണ സെറ്റ് എടുക്കാൻ പറ്റുമോ?
ഇപ്പോൾ ഇതുണ്ടല്ലേ നമുക്ക് വരുന്നത് ഒരു മൂന്ന് ലെയർ സെറ്റാണ്.
ആ
ഈ പറഞ്ഞ പോലെ നമുക്ക് അത്യാവശ്യം ചോക്കർ ടൈപ്പിൽ തന്നെ വരുന്ന ലൈറ്റ് വെയിറ്റിൽ വരുന്ന നെക്ലേസും അതിന് തൊട്ട് താഴെ വരുന്ന ലെയർ മാല, അത് അത്യാവശ്യം നമുക്ക് ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യുന്ന ടൈപ്പ് ടൈപ്പ് ഉള്ള ആഭരണമാണ്.
ആ ഇത് മൂന്ന് പവനാണ് വരുന്നത്.
ആ ഏകദേശം മൂന്ന് പവൻ നാല് പവൻ ആറ് റേഞ്ചൊക്കെ വരുന്നതാണ്. പുതിയ വരുന്ന ഒരു ആറ് പവൻ സെറ്റാണ്.
ആ
ഇതൊരു അത്യാവശ്യം വെറൈറ്റീസ്, അതായത് വരുന്ന വർക്ക് പറഞ്ഞാൽ ടർക്കിഷാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ആ
അത്യാവശ്യം നമുക്ക് അത്യാവശ്യം വാല്യുബിൾ, അത്യാവശ്യം നല്ല ലുക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്. കേരള വർക്കിൽ തന്നെ വരുന്ന ഐറ്റമാണ്. നമുക്ക് പക്കാ ട്രഡീഷണൽ ആണ്.
ആ
ഇതിൽ വരുന്ന വർക്ക് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പിച്ചിമുട്ട്, അതുപോലെ തന്നെ കാശിമാല, അതുപോലെ തന്നെ പിച്ചിമുട്ട്, മുല്ലമുട്ട്, അങ്ങനെ പല കാറ്റഗറീസ് നമുക്ക് അവൈലബിൾ.
എത്ര പവൻ വരും?
ഏകദേശം ഒരു ആറ് പവൻ നമുക്ക് സ്റ്റാർട്ടിങ് അവൈലബിൾ ആണ് നമുക്ക്.
ആറ് പവൻ അല്ലേ?
ഇപ്പോൾ എല്ലാം കണ്ടില്ലേ, നമുക്ക് ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ് നമുക്ക് അവൈലബിൾ ആണ്.
ആ
ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണക്കാർക്ക് സംബന്ധിച്ച് നമുക്കിപ്പോൾ ഡേ ബൈ ഡേ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
പക്ഷേ എന്നാലും നമ്മൾ കസ്റ്റമേഴ്സിന് അഫോർഡബിൾ ആയ പ്രൈസിൽ നമ്മൾ ഒരു കല്യാണ സെറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നോക്കിയേ, വളകൾ നോക്കിയേ, രണ്ട് ഗ്രാം മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ എത്ര ഗ്രാമിൻ്റെയാണ്?
രണ്ട് ഗ്രാം മാത്രമല്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ മൂന്ന് ഗ്രാം, നാല് ഗ്രാം, ആറ് ഗ്രാം പല വെയിറ്റ് ഉണ്ട്.
ആ ആ ഈ ഫാൻസി ടൈപ്പ് ഒക്കെ വരുമ്പോഴോ
അതുപോലെ തന്നെ ഫാൻസി ടൈപ്പിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ ആറ് ഗ്രാം സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതൊക്കെ ആറ് ഇത് ഇത് ആറ് ഗ്രാം ആറ് ഗ്രാം ഇതൊക്കെ ഇതാണ് നമുക്ക് ആറ് ഗ്രാം സ്റ്റാർട്ടിങ്ങുള്ള വളകളാണ്.
എത്ര എത്ര ആറ് ഗ്രാം മുതൽ. ആ
അതുപോലെ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ എട്ട് ഗ്രാം ഒക്കെ ഉള്ളൂ. അത്യാവശ്യം ഫാൻസി നല്ല ബ്രൈഡലിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡിസൈൻസ് ആണ്.
ആ അടിപൊളിയായിട്ട്. അപ്പോൾ അങ്ങനെ വളകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ.
ആണ് ടർക്കിഷ് മോഡൽ.
ടർക്കിഷ് മോഡൽ അല്ലേ? ആ
അതിന് തന്നെ വിത്ത് പേൾ ടൈപ്പ് ഉണ്ട്.
ആ
അതുപോലെ തന്നെ വിത്ത് ഫാൻസി കളർ സ്റ്റോൺസ് ഒക്കെ വരുന്നുണ്ട് അതിന് തന്നെ.
ഓ ഓക്കെ ഓക്കെ.
അതുപോലെ നമുക്ക് ട്വിസ്റ്റിംഗ് ടൈപ്പാണ്. അതായത് ഓപ്പൺ ചെയ്ത് നമുക്ക് അത്യാവശ്യം റിസ്റ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ആ
നമുക്ക് വാച്ചൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ആ ടൈപ്പിൽ യൂസ് അറേഞ്ച് ചെയ്യണം.
ഓ അതുപോലെ തന്നെ നമുക്ക് അറേഞ്ച് ചെയ്തിടാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാലകളാണ്. അര ഗ്രാം മുതൽ മാലകൾ,
മാലകളി ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് അര ഗ്രാം സ്റ്റാർട്ടിങ് ഉണ്ട്.
അര ഗ്രാം മുതലുണ്ടല്ലേ?
അര ഗ്രാമുണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ.
അതായത് അര ഗ്രാമിൻ്റെ മാലകളാണ്. അതുപോലെ നമുക്ക് സ്റ്റാർട്ടിങ് അത്യാവശ്യം ഡെയിലി വെയറൊക്കെ ആണെങ്കിൽ പറഞ്ഞാൽ എല്ലാ ടൈപ്സും അത്യാവശ്യം ഡെയിലി യൂസ്, ഇതൊക്കെ ഡേ ഡെയിലി യൂസ് പറ്റിയ മാലകളാണ്.
ഡെയിലി യൂസിന് പറ്റുന്ന ടൈപ്പ് മാലകളല്ലേ?
രണ്ട് ഗ്രാം ഒരു ഗ്രാം സ്റ്റാർട്ടിങ് ആണ് നമുക്ക്.
ആ
ലൈറ്റ് വെയിറ്റ് മാല തന്നെ ഈ പറഞ്ഞ നമുക്ക് അത്യാവശ്യം ടർക്കിഷ് മോഡൽ വരുന്നത് ഈ പറഞ്ഞ രണ്ട് ഗ്രാം സ്റ്റാർട്ടിങ് ആണ്. വിത്ത് പെൻഡൻറ്റ് ഉൾപ്പെടെ നമുക്ക് വരുന്നത്.
ആ Okay okay.
അത് ഈ പറഞ്ഞ പോലെ തന്നെ ലൈറ്റ് വെയിറ്റിന് സിമ്പിൾ പെൻഡൻസ് ഒക്കെ വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ.
ആ ഓ
അതുപോലെ ഇത് കണ്ടില്ലേ, ഏറ്റവും കുറഞ്ഞ, അതായത് ബിലോ വൺ ഗ്രാം വരുന്ന നെക്ലേസ് ആണ്.
അത് ഒരു ഗ്രാമിൽ താഴെയുള്ള നെക്ലസ് അല്ലേ?
ഒരു ഗ്രാം താഴെ നെക്ലേസ് ആണ്. അതുപോലെ ഈ കാണുന്ന എല്ലാം നമുക്ക് കൊലുസുകളാണ് അവൈലബിൾ, പല ഡിസൈൻസിലാണ്.
ആ
ഈ പറഞ്ഞ അത്യാവശ്യം ഡെയിലി വെയർ ഉള്ള ടൈപ്പ് തന്നെയാണ്. നമുക്ക് സ്റ്റാർട്ടിങ് മൂന്ന് ഗ്രാമുള്ള സ്റ്റാർട്ടിങ് ആണ് കേട്ടോ.
മൂന്ന് ഗ്രാം ഒരു കൊലുസ് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? എനിക്ക് തോന്നുന്നു ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ നല്ല പൊലിമയുള്ള കൊലുസുകൾ വരെ അതിൻ്റെ അകത്തുണ്ട് അല്ലേ?
ഈ പറഞ്ഞ അത്യാവശ്യം അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല ഷോയിൽ വരുന്ന ഐറ്റംസ് വരെ നമുക്ക് അവൈലബിൾ ആണ് ഷോറൂമിൽ കേട്ടോ.
ആ
നമുക്ക് വരുന്നത് ഫാൻസി നെക്ലസ് ഐറ്റംസ് ആണ്. ഇപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് ഗ്രാം സ്റ്റാർട്ടിംഗ് ആണ്.
ആ ആ
അതിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ ടർക്കിഷ് മേഡ് ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ വിത്ത് കോമ്പിനേഷൻ ഓഫ് പേളുണ്ട്, പിന്നെ മൾട്ടി കളർ സ്റ്റോൺസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓ ഓ അതിൻ്റെ ഒരു സെക്ഷനാണ് ഈ കാണുന്നത് അല്ലേ?
അതിൻ്റെ ഒരു സെക്ഷനാണ്. അതിൻ്റെ പല വെറൈറ്റീസ് അല്ല എല്ലാ ഡ്രസ്സോടും ഉപയോഗിക്കാൻ പറ്റിയ കാറ്റഗറീസ് വരുന്ന വർക്കുകളാണ് ഈ പറഞ്ഞത്.
നോക്കി ഈ കാണുന്ന എല്ലാ മോതിരങ്ങളാണ് കേട്ടോ. അതായത് ഇരുന്നൂറ്റി അൻപത് മില്ലി അല്ലേ? ഇരു ആ
ഇരുന്നൂറ്റമ്പത് മില്ലി തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. അത് ഏറ്റവും ലോ വെയിറ്റിൽ നമ്മൾ ചെയ്തേക്കട്ടെ. അത് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഹാൻഡ്സിലും അവൈലബിൾ ആണ്.
ആ ഓ
അത് നമുക്ക് ഫാൻസി ടൈപ്സ് നമുക്ക് അതുപോലെ മറ്റേ അവൈലബിൾ ആണ്. ഗിഫ്റ്റ് പ്രസൻറ്റേഷൻ കൊടുക്കണമെങ്കിൽ ഈ പറഞ്ഞാൽ അഞ്ഞൂറ് മില്ലി, അറുന്നൂറ് മില്ലി, എഴുന്നൂറ് മില്ലി നമുക്ക് കിട്ടും, സുഖമായിട്ട് കിട്ടും.
ആ അഞ്ഞൂറ് മില്ലിക്കൊക്കെ നമുക്ക് കിട്ടും അല്ലേ?
ഇത് കണ്ടില്ല, നമുക്ക് കമ്മലിൻ്റെ കളക്ഷൻസ് ആണ് വരുന്നത്.
ആ
നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു വൺ ഗ്രാം താഴെ തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്.
ഒരു ഗ്രാമിൽ താഴെ കമ്മലുണ്ട്.
ഒരു താഴെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റഡ്സ് ഉണ്ട്, ഡ്രോപ്സ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രൈഡൽ സെറ്റപ്പിനുള്ള ഐറ്റംസ് ഉണ്ട് നമുക്ക്.
ആ ബ്രൈഡൽ ഐറ്റംസ് ഉണ്ടല്ലേ? രണ്ട് ഗ്രാം മുതൽ വരുന്ന ബ്രൈഡൽ സെറ്റുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ വെഡിങ് കളക്ഷൻസിൽ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നതാണ് ജിംകീസ്.
ആ
അതായത് ഈ പറഞ്ഞാൽ നമുക്ക് രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം, നാല് ഗ്രാം നമുക്ക് സ്റ്റാർട്ടിങ് ആകും. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ടർക്കീഷിൻ്റെ ആ നെക്ലേസിൻ്റെ കൂടെ വരുന്ന സെറ്റുകളാണ് ഈ പറഞ്ഞ പോലെ.
ആ
നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. ഈ പറഞ്ഞ പോലെ രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം, നാല് ഗ്രാം നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണാൻ ഈ പറഞ്ഞ മറ്റേ കൈച്ചെയിൻസാണ് വരുന്നത്.
ആ
കൈച്ചെയിൻസ് ഈ പറഞ്ഞാൽ നമുക്ക് ബിലോ വൺ ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അത് കിഡ് താഴെ ഉണ്ട്, കിഡ്സിൻ്റെ ഉണ്ട്, വില്ലറുടെ ഉണ്ട്.
ഒരു ഗ്രാമിൽ താഴെയുണ്ട്. ആ ആ
അത് പല ഫാഷൻസ് ഉണ്ട്, ടർക്കിഷ് ഉണ്ട്, അത് അത്യാവശ്യം വലിപ്പമുള്ള എല്ലാ എല്ലാ ഡിസൈൻസും അവൈലബിൾ ആണ്.
അത്യാവശ്യം വലിപ്പമുള്ള കഴിച്ചാൽ വരെ ഉണ്ടല്ലേ? വലിപ്പമുള്ള കഴിച്ചാലുണ്ട്. അതൊക്കെ എന്നാ തൂക്കം വരുന്നത്?
വലിപ്പം നമുക്ക് സ്റ്റാർട്ടിങ് രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം, നാല് ഗ്രാം എല്ലാം അവൈലബിൾ ആണ് നമുക്ക്.
ആ മുകളിലിരിക്കുന്നത് ആ അവൈലബിൾ ആണ്.
ഈ പറഞ്ഞ പോലെ നമുക്ക് ബ്രേസ്ലെറ്റ്സിൽ ജെൻസിൻ്റെ അവൈലബിൾ ആണ്, അതുപോലെ ലേഡീസിൻ്റെ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ കിഡ്സിൻ്റെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ആ അതിലെല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മോഡലുകളുണ്ടല്ലേ?
എല്ലാ പല വെറൈറ്റീസ്, അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞ പീസുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഈ കാണുന്ന ജേക്കോയുടെ ഒരു ഡയമണ്ട് സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് നോക്കി, നാലായിരം രൂപ മുതൽ തുടങ്ങുന്ന മൂക്കുത്തി, ഡയമണ്ടിൻ്റെ മൂക്കുത്തി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്ന റിംഗ് ഉണ്ട്, അതുപോലെ മോതിരങ്ങൾ, അങ്ങനെ ഡയമണ്ടിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. ആ
റിങ്സ് ഒക്കെയാണ് ബിലോ ടെൻ തൗസൻഡ് വരുന്നുണ്ട്.
പതിനായിരത്തി താഴെ വരുള്ളൂ മോതിരം.
അതെ, ലേഡീസിന് അത്യാവശ്യം പ്രസൻറ്റേഷൻ കൊടുക്കാനൊക്കെ പറ്റിയ റിങ്സ് ഒക്കെയാണ്.
ആ ആ
അതുപോലെ തന്നെ അതിൻ്റെ സെറ്റ് ബ്രേസ്ലെറ്റ്സുകൾ, ബ്രേസ്ലെറ്റ്സ് മാത്രം കൂടാതെ നമുക്ക് ഒരു ബ്രൈഡൽ സെറ്റപ്പിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നെക്ലേസുകൾ അവൈലബിൾ ആണ്.
ഓ ആ
അതിൻ്റെ തന്നെ സെറ്റ് കമ്മലുണ്ട് നമുക്ക്. അതുപോലെ ആ ഡയമണ്ട് സെക്ഷനിൽ വരുന്ന ഐറ്റംസ് ആണ് അതെല്ലാം.
ഇതെല്ലാം ആ ഒരു ഡയമണ്ടിൻ്റെ സെക്ഷനാണ് ഈ വരുന്നത് അല്ലേ സർ ചേട്ടാ? അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തി, കാരണം ഒരുപാട് പേർക്ക് ഇത് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും.
ഓക്കെ,
ഏഹ് ആ
അതെ. അപ്പോൾ എല്ലാവരും കണ്ടില്ല, നമ്മളെ JAICO Jewellers എല്ലാ ഐറ്റംസ് അവൈലബിൾ ആണ്. നമുക്ക് സാധാരണക്കാർ സൺഡേ ഉൾപ്പെടെ നമുക്ക് വർക്കിംഗ് ആണ്.
ആ നമ്മളെല്ലാ ദിവസവും പ്രവർത്തിക്കുന്നുണ്ടോ? സൺഡേ ഉൾപ്പെടെ ഓപ്പണിംഗ് ആണ്.
അപ്പോൾ എല്ലാവരും വന്ന് നമ്മുടെ ഷോറൂമിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക.
അപ്പോൾ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് നല്ലൊരു കല്യാണം നടത്തി വിടാമെന്നുള്ളതാണ് അല്ലേ? ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു കല്യാണ സെറ്റ് കിട്ടും.
അതെ, തീർച്ചയായും.
അതുപോലെ നമുക്ക് ഷോറൂമുകൾ എവിടെയൊക്കെയുള്ളത്? തൊടുപുഴ മാത്രമാണോ അതോ ഇനി
നമുക്ക് നമുക്ക് റീസെൻ്റ്ലി ഇനിയിപ്പോൾ ഇടപ്പള്ളി തുടങ്ങാൻ പോവുകയാണ്.
ഇടപ്പള്ളി തുടങ്ങുന്നുണ്ട്? അപ്പോൾ തൊടുപുഴയും എടപ്പള്ളിയുമാണ് നമ്മുടെ ജയ്ക്കോയുടെ ഷോറൂം ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ബാക്കി ഡീറ്റെയിൽസും അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമാർന്ന കാഴ്ചകളുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye.
Thank you.